മേഘയുടെയും സൽമാന്റെയും രജിസ്റ്റർ മാരേജ് നടന്നപ്പോൾ ഏറ്റവുമധികം പേർ ചോദിച്ചത് മേഘയുടെ അമ്മയെക്കുറിച്ചാണ്. കാരണം മകൾ എവിടെ പോയാലും നിഴൽ പോലെ ഒപ്പമുണ്ടായിരുന്നത് അമ്മ Bindu ആയിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലേക്കാണെങ്കിലും ഏതൊരു ഉദ്ഘാടന ചടങ്ങിനാണെങ്കിലും മകൾ എത്തുന്നുണ്ടെങ്കിൽ Bindu എപ്പോഴും ഒപ്പമുണ്ടായിരിക്കും. എന്നാൽ വിവാഹത്തിന് ആ അമ്മയെ കണ്ടില്ല. പകരം അച്ഛന്റെ പിറകിൽ നിന്നെടുത്ത ഒരു ചിത്രവും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ പോലും അമ്മയെ കണ്ടില്ല. ഇപ്പോഴിതാ attukal pongala ദിവസം സ്വന്തം വീട്ടുമുറ്റത്ത് പൊങ്കാലയിട്ട അമ്മയുടെ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് മകൻ ആദർശ്. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. സാധാരണ മക്കളുടെ വീഡിയോകളൊക്കെയാണ് Bindu സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. പ്രത്യേകിച്ചും മേഘയുടേത്. ഷൂട്ടിംഗ് സെറ്റുകളിൽ മകൾക്ക് ഭക്ഷണം പോലും വാരിക്കൊടുത്താണ് ആ അമ്മ രണ്ടു മക്കളെയും വളർത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായുള്ള മേഘയുടെ ഇറങ്ങിപ്പോക്ക് വീട്ടുകാരെ കണ്ണീരിലാഴ്ത്തുകയായിരുന്നു. അഭിനയിക്കാൻ മകൾക്ക് കഴിവുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ബാംഗ്ലൂരിലെ ജീവിതം പോലും ഉപേക്ഷിച്ച് അവരുടെ കരിയറിനു വേണ്ടി Thiruvananthapuram ത്തേക്ക് താമസം മാറുകയായിരുന്നു മേഘയുടെ അച്ഛനമ്മമാർ. തുടർന്നാണ് ഏണിക്കരയിലെ സൂര്യ ഗാർഡൻസിലെ പാലാഴി എന്ന ഈ വീട് വാങ്ങിയതും. ഇവിടെ കുടുംബമായി താമസിച്ചു വരവെയാണ് മേഘ സൽമാനുമായി പ്രണയത്തിലാകുന്നതും മാതാപിതാക്കളെ പോലും ധിക്കരിച്ച് രജിസ്റ്റർ മാരേജ് ചെയ്തതും. ഇക്കഴിഞ്ഞ 19 വർഷക്കാലം മകൾക്ക് ഒരു പോറലുമേൽക്കാതെ കൊണ്ടുനടന്ന അമ്മയെ ഏറെ കണ്ണീരിലാഴ്ത്തിയ സംഭവമായിരുന്നു അത്. മക്കൾക്കൊപ്പമുള്ള സ്നേഹനിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു അമ്മ Bindu. ആ ഓർമ്മകളും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വേദനയായി മാറുകയാണ് അവർക്കിപ്പോൾ. അതിനിടയിലാണ് ആ വേദനകൾക്കൊരു ആശ്വാസമെന്നോണം ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാലയിട്ടത്. പുറത്തേക്കൊന്നും ഇറങ്ങാനുള്ള മനസ്സില്ലാത്തതിനാലാണ് വീട്ടുമുറ്റത്ത് തന്നെ പൊങ്കാലയിട്ട് നേദിച്ചത്. കുട്ടിക്കാലത്ത് മക്കൾക്ക് അച്ഛനമ്മമാർ ആഹാരം വാരിക്കൊടുക്കുന്നത് പതിവായിരിക്കും. എന്നാൽ മുതിരുമ്പോൾ ഭക്ഷണം കഴിക്കാൻ മക്കൾ മടി കാണിച്ചാൽ അവർക്ക് വാരിക്കൊടുക്കുന്ന അമ്മമാർ അധികമുണ്ടാകില്ല. അതുപോലൊരു അമ്മയെയായിരുന്നു മേഘയ്ക്ക് കിട്ടിയത്. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഉദ്ഘാടനങ്ങൾക്കുമെല്ലാം മേഘ പോകുമ്പോൾ കൂടെ പോയിരുന്നതും ഈ അച്ഛനും അമ്മയുമായിരുന്നു. ഇടയ്ക്ക് അവധി കിട്ടിയാൽ മക്കളെയും കൂട്ടി യാത്രകൾ പോകാനും ചുറ്റിക്കറങ്ങാനുമൊന്നും അവർ മറന്നിരുന്നില്ല. അതിന്റെ വിശേഷങ്ങളും അമ്മ Bindu സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. അതൊക്കെയാണ് അവരുടെ ചങ്കുലയ്ക്കുന്ന കാഴ്ചകളായി പിന്നീട് മാറിയത്. മേഘയ്ക്ക് വെറും 19 വയസ്സ് മാത്രമാണ് പ്രായമെന്നതും പഠിക്കാനും മുന്നോട്ടു പോകാനും ഇനിയും കാലം ഒരുപാട് മുന്നിലുള്ളതിനാലും ഈ ബന്ധം ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നായിരുന്നു സൽമാനുമായുള്ള പ്രണയത്തെക്കുറിച്ച് അച്ഛനും അമ്മയും പറഞ്ഞത്. ഇതിലും നല്ലൊരു ബന്ധം മകൾക്ക് ലഭിക്കുമെന്നും ഇതല്ല ജീവിതത്തിന് ലക്ഷ്യമെന്നും അവർ എത്രയൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും അത് അംഗീകരിക്കാനോ കേൾക്കാനോ മേഘ തയ്യാറായിരുന്നില്ല. പിന്നാലെയാണ് വിവാഹത്തിലേക്കെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.